Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡെയിലി വ്ലോഗ് ഡെയിലി വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഏഹ്, ഇന്നിപ്പോൾ ഞാനും വാക്കുട്ടിയൊക്കെ വീട്ടിലുണ്ട്. ഏഹ്, ഇന്നിപ്പോൾ നമുക്ക് ലീവാണ്, കോളേജ് ലീവാണ്. സോ വാവുക്കുട്ടി ഇപ്പോൾ പുറത്തു വരിക കേട്ടോ. അവളുടെ ടീച്ചറിന്റെ കല്യാണമാണോ എന്ന് അറിഞ്ഞൂടാ, ടീച്ചറിന്റെ ആണോ അതോ ഇപ്പോൾ ഒപ്പം പഠിക്കുന്ന സ്റ്റുഡൻറ്റിന്റെ കല്യാണമാണോ എന്ന് അറിഞ്ഞൂടാ. ആദ്യം ഒരു കല്യാണമാണ്. അപ്പോൾ അവളും അവളുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഏഹ്, ക- കല്യാണം വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുവാണ്. അപ്പോൾ വാവുക്കുട്ടി വരുമ്പോഴത്തേനും ഏഹ് പറഞ്ഞിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ രണ്ടുപേരും റീൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഡാൻസ് വീഡിയോസ് എടുക്കുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ നമ്മൾ ഒരുമിച്ച് ഡാൻസ് വീഡിയോസ് ചെയ്യണത് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പൊ അത് ഏഹ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവള് വരുമ്പത്തേന് ഞാൻ കുളിച്ച് റെഡിയായിട്ട് റെഡി ആയിട്ട് ഇരിക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കുളിച്ചിട്ടുമില്ല, റെഡി ആയിട്ടുമില്ല. അപ്പൊ അവള് വരുമ്പത്തേനും അവൾക്കൊരു ജ്യൂസ് അടിച്ച് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അവള് വന്ന എൻ്റെ അടുത്ത് ചൂടാ, ഇത്ര നേരം നീ എന്തായിരുന്നു കട്ടുണ്ടായിരുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ തന്നെ ഇപ്പോൾ രണ്ടു മണി രണ്ടരയ്ക്ക് ആയി. അപ്പോൾ അവള് ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും എന്തായാലും വരുന്നുണ്ടാവും. അപ്പോൾ പാവക്കുട്ടിക്ക് ഒരു ജ്യൂസ് അടിച്ച് വെക്കാം. So let's get into the video. Okay guys, അപ്പോൾ ഈ ഒരു ജ്യൂസും അതേപോലെ സ്മൂത്തിയും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റിയ ഒരു മെഷീനാണ് കേട്ടോ ഇത്. നമ്മളുടെ അഗാരോന്റെ പോർട്ടബിൾ ബ്ലെൻഡർ ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ജ്യൂസ് ആൻഡ് സ്മൂത്തി അടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ബി പി എ ഫ്രീയും കൂടിയാണ്. ആൻഡ് ഒരു ഒരു ബട്ടൺ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈസി ടു ഓപ്പറേറ്റും കൂടിയാണ്. കാരണം ഈസി ടു യൂസ് ആണ്. കാരണം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ഈ ഒരു ബട്ടൺ മാത്രമേ വരുന്നുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന അഗാരോൻ്റെ ഗാലക്സി പോർട്ടബിൾ ബ്ലെൻഡർ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ four fifty M L capacity വരുന്നുണ്ട്. ബി പി എ ഫ്രീയും കൂടിയാണ്. ഇതിലെന്ന് പറയുകയാണെങ്കിൽ six sharp stainless steel blades വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈസിലി ക്രഷ് ചെയ്യാനും അതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ആദ്യം ആപ്പിൾ ജ്യൂസാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആപ്പിളൊക്കെ സ്മോൾ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ബട്ടൺ ഓൺ ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ജ്യൂസും സ്മൂത്തീസും ഒക്കെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല രീതിയിൽ ബ്ലെൻഡ് ആൻഡ് ഗ്രൈൻഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് സ്റ്റോപ്പ് ആവണമെങ്കിൽ ഫോർട്ടി നയൻ സെക്കൻഡ്സിൽ അത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ ആപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്തിട്ട് നമുക്ക് അതിൽ തന്നെ ഒരു സ്മൂത്തിയും കൂടി ഉണ്ടാക്കാം കേട്ടോ. Apple banana peanut butter milk add ചെയ്തിട്ടാണ് നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറിയൊരു രീതിയിൽ ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ല രീതിയിൽ ഗ്രൈൻഡ് ആയിട്ട് അത് വരത്തുള്ളൂ. ഈ ഒരു ബ്ലെൻഡർ റീചാർജബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ റീചാർജിന് ശേഷം ഒരു സിക്സ് ടു സെവൻ ടൈംസ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് here നമ്മളുടെ അടിപൊളി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്, ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വാവുക്കുട്ടിക്ക് ജ്യൂസ് കൊടുക്കാം, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
വേണ്ട, എനിക്ക് സ്മൂത്തി മതി.
നോക്കിയോ സ്മൂത്തി.
അപ്പം ഞാൻ രണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ് കേട്ടോ. അപ്പോൾ ജ്യൂസും അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സ്മൂത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ടും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇത് നന്നായിട്ടുണ്ട്, രണ്ടും അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ജ്യൂസ്. ആൻഡ് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമുക്ക് വല്ല ട്രാവലൊക്കെ ട്രാവലിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇത് കയ്യിൽ കൊണ്ട് നടക്കാം. കാരണം നമ്മൾ ആ കാറിന്റെ അവിടുത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ കറക്റ്റ് ആയിട്ട് ഇത് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോയിട്ട് ഇതിൽ ഈസിലി നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് ജ്യൂസ് ഒക്കെ ആയിട്ട് കുടിക്കാവുന്നതാണ്. സോ അടിപൊളി.
ആൻഡ് ഇത് ഈസി ടു ക്ലീൻ ആണ്. ഇതിൻ്റെ എല്ലാ പാർട്സും ഇതേപോലെ എടുക്കാൻ പറ്റും. എന്നിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് അതേപോലെ റീപ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ജ്യൂസ് ഓർ സ്മൂത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യണമെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. അത് നല്ല രീതിയിൽ ക്ലീനായി വന്നോളും. ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, അതേപോലെ ഈസി ടു ക്യാരി ആണ്. ഇതേപോലെ ഒരു യു എസ് ബിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പം ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ജ്യൂസ് കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റീൽസ് എടുക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വാവക്കുട്ടീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവള് വന്നുടനെ അവൾ ഉറങ്ങി. അവളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഇനിയിപ്പോൾ എന്തായാലും കുളിച്ച് റെഡി ആവണ വരെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പാവല്ലേ കൊച്ചു വെയിലത്തൊക്കെ വന്നതല്ലേ എന്ന് വിചാരിച്ചു. സോ ആ ഡ്രസ്സിലേ ഇല്ല, ആ ഡ്രസ്സിലേ അവൾ കിടന്നുറങ്ങി. ആ ഡ്രസ്സിൽ തന്നെയാണ് നമ്മൾ റീൽസ് എടുക്കണതും. എവിടെ നിന്നും അവൾക്കൊരു റോസ് റോസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ പിടിച്ചിട്ടാണ് കിടക്കണത്. കാണിച്ചു തരാം. ഇതാരോ അവൾക്ക് കൊടുത്തതാണ്, ആരോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പിടിച്ചിട്ടാണ് കിടക്കണത് കിടക്കണത്.
വന്നോടനെ എനിക്ക് തന്നു.
ആ
ഞാൻ തെറ്റിയിരിക്കണമെന്ന് നിഷേധിച്ചു.
കണ്ടോ, അന്നത്തെ വ്ളോഗ് നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. അപ്പം അന്നത്തെ അധികം വ്ളോഗ് എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ പിറ്റേ ദിവസം ഞാൻ കോളേജിൽ പോകുന്നുണ്ട്. ഞാൻ ലൈവിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കോളേജിലൊരു റീൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടണ, I mean ഒരുപാട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുട്ടികളും നമ്മൾ റീൽസ് ഇടുക, അതിൽ ആർക്കാണോ കൂടുതൽ വ്യൂസ് ഉള്ളത് അവർക്ക് എന്താ കോളേജിൻ്റെ വക ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് മന്തിയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് നമുക്കാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ഒരു കുട്ടി വ്ളോഗും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ നമ്മളിപ്പോൾ എന്താ പ്ലാൻ ഇട്ടിരിക്കണേന്ന് വെച്ചാൽ നമുക്ക് മന്തി ഇപ്പം എത്ര ഒരു പത്ത് പതിനഞ്ച് പേർക്ക് കഴിക്കേണ്ട മന്തിയാണ് സ്കൂൾ കോളേജ് നമുക്ക് ഓഫർ ചെയ്യുള്ളൂ.
കോളേജിൽ നമുക്ക്
അപ്പോൾ നമ്മൾക്ക് നമ്മൾ മാത്രം കഴിക്കുന്നത് ശരി, റീല് റീലെടുത്ത ആൾക്കാർ മാത്രം കഴിക്കുന്നത് ശരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ നല്ല മനസ്സ്, നമ്മുടെ നമ്മുടെ ടീച്ചറുടെ നല്ല മനസ്സ് കാരണം നമ്മളിപ്പോൾ എന്ത് ചെയ്യാണ്, കുറച്ചും കൂടി എമൗണ്ട് ഇട്ടിട്ട് ക്ലാസ് മൊത്തത്തിൽ കഴിക്കാൻ പോകണം ഗൈസ്.
എല്ലാവരും കുറച്ചും കൂടി എമൗണ്ട് എടുത്ത്
അപ്പോൾ അതിന് അതുവരെ എനിക്ക് ക്ഷമിച്ചിരിക്കാൻ വയ്യ. സാർമാരൊക്കെ മന്തി മേടിക്കാൻ പോയിട്ടുള്ളൂ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അപ്പോൾ നമുക്ക് അപ്പു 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 പപ്സ് വേണ്ട, ബിസ്ക്കറ്റ് എന്തെങ്കിലും മതി.
പപ്സ് വേണോ? പപ്സ് വേണോ അതോ ബിസ്ക്കറ്റ് വേണോ?
അപ്പു നമുക്ക് എനിക്ക് ബിസ്ക്കറ്റ് മേടിച്ചു തരാൻ പറഞ്ഞു.
ഏത് ബിസ്ക്കറ്റ് വേണ്ടേ? എന്താ തീറ്റ? നമ്മൾ ബിസ്ക്കറ്റ് മേടിച്ചു, പപ്സും മേടിച്ചു. ഭയങ്കര വിശപ്പാത്ര ഒരാൾ.
ഏഴ് മണിക്കാ ഞാൻ അങ്ങോട്ട് എത്താം.
ഞാൻ
ഞാൻ ആ ശബ്ദത്തിൽ കേട്ടു.
ഉണ്ണിമ, ഉച്ചക്ക് എന്താ പരിപാടി? ഉച്ചക്ക് മന്തി.
മന്തി.
ഉച്ചക്ക് എന്താണ്? മന്തി. മന്തി. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇല പൊട്ടിക്കാൻ പോവാണ്.
വാഴയില പൊട്ടിക്കാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ ക്ലാസ് മൊത്തമായിട്ടാ കഴിക്കണേന്ന് പറഞ്ഞല്ലോ.
ഇവരൊക്കെ നമ്മളെ മന്തി തിന്നാൻ വന്നതാ തോന്നുന്നുണ്ട്.
നമുക്ക് ഷായിനയുടെ പങ്ക് കൊടുക്കാം.
ഏ അസ്മാൻ വന്ന് അസ്മാക്ക് വേണ്ട പറഞ്ഞില്ലേ?
അവള് പ്രകൃതി സ്നേഹിയാണ്.
ഗൈസ്, ഞങ്ങളുടെ കൂടെ മന്തി കഴിക്കാനായിട്ട് ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. One two three four five, അഞ്ച് ആൾക്കാര്.
അമ്പത്താറ് കുട്ടികൾ, അമ്പത്താറ് കുട്ടികൾ പോരാണ്ട് ബാക്കി.
അതെ, ബാക്കിയുള്ള ഞങ്ങളെ കൂട്ടുകാര്.
അപ്പൊ നമ്മൾ എല്ലാരും കൂടി കഴിക്കാന്നാ വിചാരിച്ചിരിക്കണ. മഴ. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ മന്തി മേടിക്കും.
ഞങ്ങളങ്ങനെ ഫൈനലി ഞങ്ങൾ മന്തി മേടിക്കാൻ പോകും.
യാ,
ഞങ്ങൾ
ഇവർക്ക് ഞങ്ങൾ മന്തി കൊടുക്കുന്നില്ല. ഇവരാണ് കേട്ടോ സെക്കൻഡ് പ്രൈസ്. അത് second second B B H R M first. Okay, നമുക്ക് പറഞ്ഞ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ബി ബി എ.
നല്ല മഴ ഉണ്ട് ഗൈസ്, മഴ മഴ മഴ. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയാറുണ്ട്. നല്ല മഴ പെയ്തു. മഴ കണ്ടിരിക്കും, മഴ കണ്ടിരിക്കും.
അതല്ല, ഞാൻ കോളേജ് വന്നോണ്ടാ മഴ
H R
എല്ലാവർക്കും ഉണ്ട് ഗൈസ്. ഞങ്ങളൊക്കെ മന്തി
രണ്ട് എച്ച് ആർ എം അസോസിയേഷനിലെ third H R M team second H R M team നന്നായി കോമ്പറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് മാത്രം കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ സെക്കൻഡ് എച്ച് ആർ എം ആ കട്ടക്ക് പിടിച്ചോണ്ട് തന്നെ അപ്പൊ അവർക്കൊരു ഒരു ഫുൾ മന്തി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം അതിനുവേണ്ടി സെക്കൻഡ് എച്ച് ആർ എം ടീമിന് അപ്പൊ ശ്രീരാജ് ആൻഡ് ടീം അത് ഫസ്റ്റ് എന്ന് പറഞ്ഞാലും പോലെ അറുന്നൂറ് കെ അത്രയും ഡിഫറൻസിലാണ് അവർ ഫസ്റ്റ് വന്നത്. അത് മാത്രമല്ല ആ ടീം നാലഞ്ച് വീഡിയോസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ നല്ലൊരു ഗൈഡ് കൊടുത്തേ. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് തേർഡ് എച്ച് ആർ എം രണ്ട് ഫുൾ മന്തിയാണ്. വാങ്ങിക്കു വാങ്ങിക്കു.
ജിസേ, നിന്റെ ബാഗ് എടുത്തിട്ട് വരാം.
So come on. ഇതാ നിന്റെ സർട്ടിഫിക്കറ്റ്.
അടുത്തത്
ആദ്യമായിട്ട് നമ്മളെ പഠിച്ചിട്ടൊരു സർട്ടിഫിക്കറ്റ്.
എനിക്കോ? എനിക്കോ?
ഞങ്ങൾക്കൊക്കെ പിന്നെ കൊറേ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ കൈ മേടിച്ചോ.
നീ ഷാഹിനെ.
അല്ല, ഇതൊക്കെ കൊടുക്കവളാരാ?
ഏതാ?
നീ ഏതാ?
അടുത്തത്.
നീ എടുത്തു വെച്ചോ.
ഞാൻ നിക്കടാ, പിടിക്കടാ, കൊടുക്കട്ടെ.
അപ്പൊ ഇന്റെ ആരാ ഏരിയ?
നീതുവിന്റെ പേരില്ലേ?
ഇന്റെ ഉണ്ടല്ലേ, അത് ഇന്റെ.
നിക്ക് നിക്ക്.
നീ എന്താ എന്റെ പൈസ ഇരിക്കുന്നത്?
ആ.
ഇങ്ങോട്ട് തിരിക്ക്.
സ്നേഹമുള്ള സുഹൃത്തുക്കളായി പക്ഷെ എല്ലാവർക്കും കഴിക്കാട്ടാ.
വായോ, അതിനെ.
ഇവരെല്ലാരും കൂടെ എനിക്ക് ഡയറി മിൽക്ക് ബബ്ലി മേടിച്ചു തന്നു. അച്ചു വരുമ്പോ മേടിച്ചു തന്നതാ bubbly. Thank you. Hi
Hi.
Happy അല്ലേ? ആ, ഹാപ്പി അല്ലേ? എടാ, ഓക്കെ ഗൈസ്. അങ്ങനെ നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മന്തി കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാനും ഷൈനിയും കൂടി ഒരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നീ ജിമ്മിൽ പോയിട്ട് എന്താ കാണിക്കാറ്?
ഞാൻ വെയിറ്റ് എടുക്കും, ഞാൻ ഇവിടെ.
അപ്പോൾ നമ്മുടെ കോളേജിൽ ഒരു മിനി ജിമ്മുണ്ട് കേട്ടോ. അത്യാവശ്യം ഏറെക്കുറെ എല്ലാ മെഷീൻസും അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഈ ജിമ്മിൽ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കായിരുന്നു. അപ്പോൾ ചുമ്മാ അവിടെയൊക്കെ കയറി. അപ്പോൾ നമ്മുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോണ വഴിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഭയങ്കര നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് എൻ്റെ ഒരു കോളേജ് ഡേ. ഇതിൻ്റെ ഇടയിൽ പഠിപ്പിക്കലും ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് കുറച്ച് കുറച്ചായിട്ടൊരു വ്ളോഗ് ആക്കിയതാണ്. ആൻഡ് റീൽ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടി, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.